വരാനിരിക്കുന്ന പഞ്ചാബ് നിയമസഭാ ഇലക്ഷൻ സട്ടാ താജ ഒപ്പീനിയൻ പോൾ സർവേ. പഞ്ചാബിലെ വിവിധ ജില്ലകളിലായി ഓരോ പാർട്ടികൾക്കും വിജയസാധ്യതയുള്ള സീറ്റുകൾ. പഞ്ചാബ് നിയമസഭയിലെ ആകെയുള്ള നൂറ്റി പതിനേഴ് സീറ്റുകളിൽ തൊണ്ണൂറ്റിമൂന്ന് സീറ്റോടെ ആം ആദ്മി പാർട്ടിയാണ് ഭരണത്തിലുള്ളത്. പഞ്ചാബിലെ ആദ്യത്തെ ജില്ല മൻസയാണ്. മൻസയിൽ മൂന്ന് സീറ്റുകളാണുള്ളത്. മൂന്ന് സീറ്റുകളിൽ രണ്ട് സീറ്റുകൾ വരെ എ എ പിയും ഒരു സീറ്റ് കോൺഗ്രസും നേടാനാണ് സാധ്യത. ബി ജെ പിക്കോ മറ്റു കക്ഷികൾക്കോ അവിടെ സീറ്റുകൾ നേടാൻ സാധ്യതയില്ല. പഞ്ചാബിലെ അടുത്ത ജില്ല ബർണാലയാണ്. ബർണാലയിൽ രണ്ട് സീറ്റുകളാണുള്ളത്. രണ്ട് സീറ്റുകളിൽ ഒരു സീറ്റ് എ എ പിയും ഒരു സീറ്റ് കോൺഗ്രസും നേടാനാണ് സാധ്യത. ബി ജെ പിക്കോ മറ്റു കക്ഷികൾക്കോ അവിടെ സീറ്റുകൾ നേടാൻ സാധ്യതയില്ല. പഞ്ചാബിലെ അടുത്ത ജില്ല ഫത്തേഗഡ് സാഹിബാണ്. ഫത്തേഗഡ് സാഹിബിൽ മൂന്ന് സീറ്റുകളാണുള്ളത്. മൂന്ന് സീറ്റുകളിൽ ഒരു സീറ്റ് കോൺഗ്രസും രണ്ട് സീറ്റ് എ എ പിയും നേടാനാണ് സാധ്യത. ബി ജെ പിക്കോ മറ്റു കക്ഷികൾക്കോ അവിടെയും സീറ്റുകൾ നേടാൻ സാധ്യതയില്ല. പഞ്ചാബിലെ അടുത്ത ജില്ല ഗുരുദാസ്പൂറാണ്. ഗുരുദാസ്പൂരിൽ ഏഴ് സീറ്റുകളാണുള്ളത്. ഏഴ് സീറ്റുകളിൽ മൂന്ന് സീറ്റുകൾ വരെ എ എ പിയും നാല് സീറ്റുകൾ വരെ കോൺഗ്രസും നേടാനാണ് സാധ്യത. ബി ജെ പിക്കോ മറ്റു കക്ഷികൾക്കോ അവിടെയും സീറ്റുകൾ നേടാൻ സാധ്യതയില്ല. പഞ്ചാബിലെ അടുത്ത ജില്ല ജലന്ധറാണ്. ജലന്ധറിൽ ഒൻപത് സീറ്റുകളാണുള്ളത്. ഒൻപത് സീറ്റുകളിൽ നാല് സീറ്റുകൾ വരെ എ എ പിയും നാല് സീറ്റുകൾ വരെ കോൺഗ്രസും ഒരു സീറ്റ് ശിരോമണി അകാലിദളും നേടാനാണ് സാധ്യത. ബി ജെ പിക്ക് അവിടെയും സീറ്റുകൾ നേടാൻ സാധ്യതയില്ല. പഞ്ചാബിലെ അടുത്ത ജില്ല മൊഹാലിയാണ്. മൊഹാലിയിൽ മൂന്ന് സീറ്റുകളാണുള്ളത്. മൂന്ന് സീറ്റുകളിൽ രണ്ട് സീറ്റുകൾ വരെ എ എ പിയും ഒരു സീറ്റ് കോൺഗ്രസും നേടാനാണ് സാധ്യത. ബി ജെ പിക്കോ മറ്റു കക്ഷികൾക്കോ അവിടെയും സീറ്റുകൾ നേടാൻ സാധ്യതയില്ല. പഞ്ചാബിലെ അടുത്ത ജില്ല ഹോഷിയാർപൂരാണ്. ഹോഷിയാർപൂരിൽ ഏഴ് സീറ്റുകളാണുള്ളത്. ഏഴ് സീറ്റുകളിൽ നാല് സീറ്റുകൾ വരെ എ എ പിയും രണ്ട് സീറ്റുകൾ വരെ കോൺഗ്രസും ഒരു സീറ്റ് ബി ജെ പിയും നേടാനാണ് സാധ്യത. പഞ്ചാബിലെ അടുത്ത ജില്ല പട്യാലയാണ്. പട്യാലയിൽ എട്ട് സീറ്റുകളാണുള്ളത്. എട്ട് സീറ്റുകളിൽ മൂന്ന് സീറ്റുകൾ വരെ എ എ പിയും നാല് സീറ്റുകൾ വരെ കോൺഗ്രസും ഒരു സീറ്റ് ശിരോമണി അകാലിദളും നേടാനാണ് സാധ്യത. ബി ജെ പിക്ക് അവിടെ സീറ്റുകൾ നേടാൻ സാധ്യതയില്ല. പഞ്ചാബിലെ അടുത്ത ജില്ല സംഗ്രൂരാണ്. സംഗ്രൂരിൽ അഞ്ച് സീറ്റുകളാണുള്ളത്. അഞ്ച് സീറ്റുകളിൽ മൂന്ന് സീറ്റുകൾ വരെ എ എ പിയും രണ്ട് സീറ്റുകൾ വരെ കോൺഗ്രസും നേടാനാണ് സാധ്യത. ബി ജെ പിക്കോ മറ്റു കക്ഷികൾക്കോ അവിടെ സീറ്റുകൾ നേടാൻ സാധ്യതയില്ല. പഞ്ചാബിലെ അടുത്ത ജില്ല പത്താൻകോട്ടാണ്. പത്താൻകോട്ടിൽ മൂന്ന് സീറ്റുകളാണുള്ളത്. മൂന്ന് സീറ്റുകളിൽ ഒരു സീറ്റ് എ എ പിയും ഒരു സീറ്റ് കോൺഗ്രസും ഒരു സീറ്റ് ബി ജെ പിയും നേടാനാണ് സാധ്യത. പഞ്ചാബിലെ അടുത്ത ജില്ല ബാതിൻഡയാണ്. ബാതിൻഡയിൽ ആറ് സീറ്റുകളാണുള്ളത്. ആറ് സീറ്റുകളിൽ നാല് സീറ്റുകൾ വരെ എ എ പിയും ഒരു സീറ്റ് കോൺഗ്രസും ഒരു സീറ്റ് ശിരോമണി അകാലിദളും നേടാനാണ് സാധ്യത.
ബി ജെ പിക്ക് അവിടെ സീറ്റുകൾ നേടാൻ സാധ്യതയില്ല. പഞ്ചാബിലെ അടുത്ത ജില്ല ഫാസിൽക്കയാണ്. ഫാസിൽക്കയിൽ നാല് സീറ്റുകളാണുള്ളത്. നാല് സീറ്റുകളിൽ രണ്ട് സീറ്റുകൾ വരെ എ പിയും രണ്ട് സീറ്റുകൾ വരെ കോൺഗ്രസും നേടാനാണ് സാധ്യത. ബി ജെ പിക്കോ മറ്റു കക്ഷികൾക്കോ അവിടെ സീറ്റുകൾ നേടാൻ സാധ്യതയില്ല. പഞ്ചാബിലെ അടുത്ത ജില്ല മലർക്കോട്ടിലെയാണ്. മലർക്കോട്ടിലെ മൂന്ന് സീറ്റുകളാണുള്ളത്. മൂന്ന് സീറ്റുകളിൽ രണ്ട് സീറ്റുകൾ വരെ എ പിയും ഒരു സീറ്റ് കോൺഗ്രസും നേടാനാണ് സാധ്യത. ബി ജെ പിക്കോ മറ്റു കക്ഷികൾക്കോ അവിടെ സീറ്റുകൾ നേടാൻ സാധ്യതയില്ല. പഞ്ചാബിലെ അടുത്ത ജില്ല ലുധിയാനയാണ്. ലുധിയാനയിൽ പതിനാല് സീറ്റുകളാണുള്ളത്. പതിനാല് സീറ്റുകളിൽ ഏഴ് സീറ്റുകൾ വരെ എ പിയും അഞ്ച് സീറ്റുകൾ വരെ കോൺഗ്രസും രണ്ട് സീറ്റുകൾ വരെ ശിരോമണി അകാലിദളും നേടാനാണ് സാധ്യത. ബി ജെ പിക്ക് അവിടെ സീറ്റുകൾ നേടാൻ സാധ്യതയില്ല. പഞ്ചാബിലെ അടുത്ത ജില്ല കപൂർത്തലയാണ്. കപൂർത്തലയിൽ നാല് സീറ്റുകളാണുള്ളത്. നാല് സീറ്റുകളിൽ രണ്ട് സീറ്റുകൾ വരെ എ പിയും ഒരു സീറ്റ് കോൺഗ്രസും ഒരു സീറ്റ് ശിരോമണി അകാലിദളും നേടാനാണ് സാധ്യത. ബി ജെ പിക്ക് അവിടെയും സീറ്റുകൾ നേടാൻ സാധ്യതയില്ല. പഞ്ചാബിലെ അടുത്ത ജില്ല ശ്രീ മുക്ത്സർ സാഹിബാണ്. ശ്രീ മുക്ത്സർ സാഹിബിൽ നാല് സീറ്റുകളാണുള്ളത്. നാല് സീറ്റുകളിൽ മൂന്ന് സീറ്റുകൾ വരെ എ എ പിയും ഒരു സീറ്റ് കോൺഗ്രസും നേടാനാണ് സാധ്യത. ബി ജെ പിക്ക് അവിടെ സീറ്റുകൾ നേടാൻ സാധ്യതയില്ല. പഞ്ചാബിലെ അടുത്ത ജില്ല രൂപ് നഗറാണ്. രൂപ് നഗറിൽ മൂന്ന് സീറ്റുകളാണുള്ളത്. മൂന്ന് സീറ്റുകളിൽ രണ്ട് സീറ്റുകൾ വരെ എ എ പിയും ഒരു സീറ്റ് കോൺഗ്രസും നേടാനാണ് സാധ്യത. ബി ജെ പിക്കോ മറ്റുള്ളവർക്കോ അവിടെയും സീറ്റുകൾ നേടാൻ സാധ്യതയില്ല. പഞ്ചാബിലെ അടുത്ത ജില്ല തരന്തനാണ്. തരന്തനിൽ നാല് സീറ്റുകളാണുള്ളത്. നാല് സീറ്റുകളിൽ മൂന്ന് സീറ്റുകൾ വരെ എ എ പിയും ഒരു സീറ്റ് കോൺഗ്രസും നേടാനാണ് സാധ്യത. ബി ജെ പിക്കോ മറ്റു കക്ഷികൾക്കോ അവിടെയും സീറ്റുകൾ നേടാൻ സാധ്യതയില്ല. പഞ്ചാബിലെ അടുത്ത ജില്ല അമൃത്സറാണ്. അമൃത്സറിൽ പതിനൊന്ന് സീറ്റുകളാണുള്ളത്. പതിനൊന്ന് സീറ്റുകളിൽ ആറ് സീറ്റുകൾ വരെ എ എ പിയും നാല് സീറ്റുകൾ വരെ കോൺഗ്രസും ഒരു സീറ്റ് ബി ജെ പിയും നേടാനാണ് സാധ്യത. പഞ്ചാബിലെ അടുത്ത ജില്ല മോഗയാണ്. മോഗയിൽ നാല് സീറ്റുകളാണുള്ളത്. നാല് സീറ്റുകളിൽ രണ്ട് സീറ്റുകൾ വരെ എ എ പിയും രണ്ട് സീറ്റുകൾ വരെ കോൺഗ്രസും നേടാനാണ് സാധ്യത. ബി ജെ പിക്കോ മറ്റു കക്ഷികൾക്കോ അവിടെ സീറ്റുകൾ നേടാൻ സാധ്യതയില്ല. പഞ്ചാബിലെ അടുത്ത ജില്ല ഭഗത് സിംഗ് നഗറാണ്. ഭഗത് സിംഗ് നഗറിൽ മൂന്ന് സീറ്റുകളാണുള്ളത്. മൂന്ന് സീറ്റുകളിൽ ഒരു സീറ്റ് എ എ പിയും ഒരു സീറ്റ് കോൺഗ്രസും ഒരു സീറ്റ് ബി ജെ പിയും നേടാനാണ് സാധ്യത. പഞ്ചാബിലെ അടുത്ത ജില്ല ഫിറോസ്പൂരാണ്. ഫിറോസ്പൂരിൽ നാല് സീറ്റുകളാണുള്ളത്. നാല് സീറ്റുകളിൽ മൂന്ന് സീറ്റുകൾ വരെ എ എ പിയും ഒരു സീറ്റ് കോൺഗ്രസും നേടാനാണ് സാധ്യത. ബി ജെ പിക്കോ മറ്റു കക്ഷികൾക്കോ അവിടെ സീറ്റുകൾ നേടാൻ സാധ്യതയില്ല. പഞ്ചാബ് നിയമസഭയിലെ ആകെയുള്ള നൂറ്റി പതിനേഴ് സീറ്റുകളിൽ അറുപത്തി മൂന്ന് സീറ്റുകൾ വരെ എ എ പിയും നാൽപ്പത്തിനാല് സീറ്റുകൾ വരെ കോൺഗ്രസും നാല് സീറ്റുകൾ വരെ ബി ജെ പിയും ആറ് സീറ്റുകൾ വരെ മറ്റുള്ളവരും നേടാനാണ് സാധ്യത.